ഹലോ ഫ്രണ്ട്സ്, Thodupuzha Vibes-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിത് ഇപ്പോൾ എത്തിയിരിക്കുന്നത് Thodupuzha ദേ kolani യിലെ Marine Expo കാണാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ദേ കുഞ്ഞും ദിവ്യയുണ്ട് കൂടെ. നമ്മളിത് ഇവിടെ കയറിയുള്ളൂ. ഇനി അകത്തേക്ക് എന്തൊക്കെ കാണാനുണ്ടെന്നുള്ളതൊക്കെ നോക്കാം. മറൈൻ കുറേ സംഭവങ്ങളൊക്കെ, ആ, കുറച്ച് സംഭവങ്ങളൊക്കെ വരാനുണ്ടെന്നാണ് കേട്ടോ അറിഞ്ഞത്. എന്തായാലും നമുക്ക് ഇപ്പം തുടങ്ങിയിട്ട് അഞ്ച് ദിവസമായിട്ടുണ്ട്. നമുക്കെന്തായാലും അകത്ത് കയറി എന്തൊക്കെ വന്നിട്ടുണ്ടെന്നുള്ളതെല്ലാം ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണാം.
മറൈൻ എക്സ്പോയുടെ ആ ഒരു എൻട്രൻസ് കാര്യങ്ങളെല്ലാം ഇവിടെയാണ് വരുന്നത്. A P J Abdul കലാമിൻ്റെ വലിയ ഫോട്ടോയും പിന്നെ ഒരു വലിയൊരു ഷാർക്കിൻ്റെ ഒരു ഇത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമുക്ക് അകത്തേക്ക് കയറേണ്ട വഴിയൊക്കെ. അപ്പോൾ നമുക്കിത് പോയി ടിക്കറ്റ് കാര്യങ്ങളൊക്കെ എടുക്കാം. ഇവിടെ ഒരു കവാടമുണ്ട്, അത് തിരിച്ചിറങ്ങി വരുന്നതാണ്. അപ്പോൾ അത് ഇവിടെ നൂറ് രൂപയാണ് ഒരാൾക്ക് ഇവർ ചാർജ് ചെയ്യുന്നത്. അതിൻ്റെ ഷോ ടൈമിങ്ങും കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഗൂഗിൾ പേ ചെയ്തും ടിക്കറ്റ് എടുക്കാം കേട്ടോ. പിന്നെ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഇവിടെ ഫ്രീ ആട്ടോ. വേറെ ടിക്കറ്റ് കാര്യങ്ങളൊന്നും എടുക്കണ്ട. അപ്പോൾ അതേ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തത് ഷാർക്കിൻ്റെ വായ്ക്കുള്ളിക്കൂടെ ദേ അകത്തേക്ക് കയറുക കേട്ടോ. ഇനിയാണ് ഇവിടെ എന്തൊക്കെ കാഴ്ചകളാണ് കാണാനുള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പോകുന്നത്. ഇത് കുഞ്ഞും ദിവ്യയും കയറി വരുന്നുണ്ട്. ഇവിടെ ചെറിയൊരു സ്റ്റെപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇതിനകത്തോടെ വേണം നമുക്ക് ഉള്ളിലേക്ക് പോകാൻ. രണ്ട് സൈഡിലും ദേ അക്വേറിയത്തിൻ്റെ ആ ഫ്ലെക്സ് കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിവിടെ ആദ്യത്തെ എന്താണ് കാണാനുള്ളതെന്ന് നോക്കാം. ആ ഇവിടെ കയറുമ്പോൾ തന്നെ ആദ്യം എ പി ജെ അബ്ദുൽ കലാമിൻ്റെ ആ ഒരു എക്സിബിഷനും കാര്യങ്ങളൊക്കെ ആട്ടോ ഇവിടെ ഫസ്റ്റ് കയറുമ്പോൾ തന്നെ my journey എന്നൊക്കെ പറഞ്ഞ് ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്റ്റാച്ചു കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു അതൊക്കെ നല്ല രീതിയിൽ വീക്ഷിച്ച് നിൽക്കുവാണ്. ഇപ്പുറത്തായിട്ട് ഇതേ ആ ഒരു മിസൈൽസൊക്കെ കുറേ മിസൈലിൻ്റെ ആ ഒരു ആകൃതിയിലുള്ള ഇതെല്ലാം വെച്ചിട്ടുണ്ട്. ഇത് ഇവിടെയും എ പി ജെ അബ്ദുൽ കലാമിൻ്റെ ആ ഒരു സ്റ്റാച്ചു കാര്യങ്ങളുണ്ട്. പിന്നെ ഇവിടെയും ഓരോ സംഭവങ്ങളൊക്കെ അവർ എക്സിബിഷനായിട്ട് ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. പിള്ളേർക്കൊക്കെ ആണെങ്കിലും കാണാവുന്ന രീതിയിലും പഠിക്കാനുള്ള കാര്യങ്ങളുള്ള രീതിയിലൊക്കെയുള്ള ഒരു ഇൻഫർമേഷനും കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് ഇത് വലിയൊരു മിസൈലിൻ്റെ ഒരു ഫോട്ടോയും കുറേ മിസൈൽസ് അതിൻ്റെയൊക്കെ ആ ഒരു ഘടന രൂപമൊക്കെ ഇവിടെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് തൊട്ടിപ്പുറത്തായിട്ട് ഇത് മഡഗാസ്കർ ആ ഒരു സംഭവം തുടങ്ങണം കേട്ടോ. ഇവിടെ ദേ പിള്ളേർക്ക് നല്ല രസകരമായിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ ദേ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ ദേ കുറേ മൃഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. പല കളറൊക്കെ അടിച്ച് ദേ നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെയായിട്ട് ദേ ഒരു സീബ്രയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ദേ സിംഹവും ചെറിയ ഒരു പെരുമ്പാമ്പ് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. പിള്ളേർക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. നല്ല കൗതുകകരമാവുന്ന രീതിയിലുള്ള കാര്യങ്ങളായിട്ട് ദേ ഇവിടെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ദേ കുറേ കുരങ്ങന്മാരും പെങ്കിനും നല്ല രസമുണ്ട് കേട്ടോ. ഇത് കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട്.
പിന്നെ പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഇത് ഈ ജീവികളുടെയൊക്കെ സൗണ്ട് കാര്യങ്ങളെല്ലാം ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതും നല്ല രസമുണ്ട്.
പേടിയാവുന്നുണ്ടോ കുഞ്ഞു? എവിടെ നോക്കി, ഇവിടെ നോക്കി. അതിന്റെ സാധനം അത്.
ഈ സൈഡിലാണെങ്കിൽ ഒരു പശു ദേ പുല്ലൊക്കെ കഴിച്ചത് സിംഹത്തിൻ്റെ അടുത്ത് നിൽപ്പുണ്ട് കേട്ടോ. അത് കാണാൻ ഒരു രസമുണ്ട്.
അപ്പോൾ നമ്മളപ്പുറം എ പി ജെ അബ്ദുൽ കലാമിൻ്റെ ആ ഒരു പവലിയൻ കണ്ടു. അതുപോലെ തന്നെ പിള്ളേരെ മഡഗാസ്കർ ഷോയുടെ ആ സംഭവങ്ങളെല്ലാം കണ്ടത് മുന്നോട്ട് നടക്കും കേട്ടോ. ഇനി അടുത്ത് എന്തൊക്കെയാണ് കാണാനുള്ളത് നമുക്ക് നോക്കാം. അടുത്തായിട്ട് അക്വേറിയത്തിൻ്റെ ആ ഒരു സെക്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പുറകിലായിട്ട് ദേ ഉണ്ട്. നമുക്ക് അങ്ങോട്ടേക്ക് അത് കാണാനായിട്ട് ഇനി അടുത്തായിട്ട് പോവാം.
അടുത്തായിട്ട് നമ്മൾ അണ്ടർ വാട്ടർ ടണലാട്ടോ കാണാൻ പോകുന്നത്. നമ്മുടെ തലയ്ക്ക് മുകളിൽ കൂടെ മീനൊക്കെ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നതൊക്കെ നമുക്ക് നല്ല രസകരമായ കാഴ്ച കേട്ടോ. നമുക്കതൊന്ന് കാണാം.
അങ്ങനെ നമ്മൾ അണ്ടർ വാട്ടർ ടണലൊക്കെ കണ്ടു കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ മുന്നോട്ട് പോയി അടുത്തെന്തോ ഫർണിച്ചറിൻ്റെ ഒക്കെ എന്തോ സ്റ്റാളാന്ന് തോന്നുന്നു. ആ നമുക്കത് കാണാം കേട്ടോ. എങ്ങനെയുണ്ട് മീനിൻ്റെ ഇത് കണ്ടിട്ട് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ കുഞ്ഞു? ഇഷ്ടപ്പെട്ടോ? മീനിൻ്റെ കണ്ടിട്ട് എങ്ങനെയുണ്ട്?
സുഭാഷ്.
സുഭാഷോ? അടിപൊളി എന്ന് പറ.
അടിപൊളി.
ഇനി നമുക്ക് കുറച്ച് ഫർണിച്ചർ കാണാം കേട്ടോ. ദേ ഇവിടെ തടിയും കൊണ്ടൊരു ഗിത്താറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ ദേ കുറേ ബെഡും അതുപോലെ തന്നെ അലമാരകളും എല്ലാം നല്ല ഓഫറിൽ കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞാണ് ഇവിടെ വച്ചിരിക്കുന്നത്. നമ്മളിതൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ടു പോകുന്നേ ഉള്ളൂ കേട്ടോ.
അടുത്തായിട്ട് തന്നെ നമ്മളൊരു ബുക്കിൻ്റെ സ്റ്റാളിൻ്റെ അവിടെ ആയിട്ടോ വന്നേ. കുറേ ബുക്കുകളൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഈ കടയിലെ ചേട്ടൻ പറഞ്ഞു ബുക്കിൻ്റെ ഒന്നും വീഡിയോ എടുക്കരുതെന്ന്. അതെന്താ അങ്ങനെ പറഞ്ഞതെന്ന് നമുക്ക് മനസ്സിലായിട്ട് നമ്മൾ ചോദിക്കാനും പോയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ബുക്കൊന്നും മേടിച്ചില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കണ്ട് ഇനിയിപ്പോൾ നമുക്ക് അടുത്ത സ്റ്റാളിലേക്ക് പോകാം. പിള്ളേർക്കുള്ള കുറേ ടോയ്സൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. എല്ലാത്തിനും പുറത്തേക്കാളും കുറച്ച് റേറ്റ് കൂടുതലാണോ എന്ന് നമുക്ക് തോന്നി കേട്ടോ. നമ്മൾ ചെറിയൊരു ബാഗ് മാത്രമാണ് മേടിച്ചത്. അത് കുഞ്ഞിങ്ങനെ വഴക്കുണ്ടാക്കി അത് തന്നെ വേണമെന്ന് പറഞ്ഞപ്പം മേടിച്ചതാണ്. പഴയ കാലത്തെ ഓർമ്മിപ്പിക്കുന്ന കുറേ മിഠായികൾ ദേ ഇവിടെ പാക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കോയിൻ മിഠായി തൊട്ട് അങ്ങോട്ട് ഒരുപാട് തരം ഐറ്റംസുകൾ ദേ ഇവിടെ നിരത്തി ഓരോ പാക്കറ്റ് കവറിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ പലതരത്തിലുള്ള ഫ്ലേവറിലുള്ള പോപ്കോണൊക്കെ ഇവിടെ മേടിക്കാൻ കിട്ടും കേട്ടോ. അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് പോലും ദേ ഇവിടെ സ്റ്റാളുകളൊക്കെ ചുമ്മാ കിടപ്പുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ വെളിയിൽ ഇറങ്ങി കേട്ടോ. ഇനിയിപ്പോൾ ഫുഡ് സ്റ്റാളിൻ്റെ ആ ഒരു സെക്ഷനാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ താഴെയായിട്ടോ നമ്മുടെ റൈഡ് കാര്യങ്ങളെല്ലാം വരുന്നത്. കഴിക്കേണ്ടവർക്ക് ഫുഡ് കഴിക്കേണ്ടവർക്കൊക്കെ ഇവിടെ കയറി ഫുഡ് കഴിക്കാം.
അകത്തെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കിത് റൈഡ്സിൻ്റെ അങ്ങോട്ട് പോകാം. ഇത് പുറകിലായിട്ട് ഇത് കുറേ റൈഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുഞ്ഞു, നമുക്ക് റൈഡേ കയറാം. ഏ ആകാശം ഏതാ? ആകാ അതാണോ? അതല്ലേ?
റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലൊക്കെ ആയിട്ട് ദേ കുറച്ച് റൈഡുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും ഇവിടെയൊക്കെ ഒന്ന് കറങ്ങി നോക്കാം, എന്തൊക്കെയുണ്ട്, എങ്ങനെയുണ്ട് റേറ്റ് കാര്യങ്ങൾ കൊള്ളാമോ എന്നുള്ളതൊക്കെ നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഇവിടെയായിട്ട് ഇത് ചെറിയൊരു ട്രെയിനൊക്കെ പോകുന്നുണ്ട്. അത്യാവശ്യം ആൾക്കാരൊക്കെ ഇത് കയറി പോകുന്നുണ്ട് കേട്ടോ. ഈ ഒരു ട്രെയിനിൽ കയറാൻ വേണ്ടിയിട്ട് നമുക്ക് അമ്പത് രൂപയാണ് ചിലവാകുന്നത്. അമ്പത് രൂപയ്ക്ക് ഒരു ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ കുട്ടിയുടെ കൂടെ ഒരാൾക്കും കൂടെ കയറാം കേട്ടോ.
പിള്ളേരൊക്കെ ദേ അത്തേ കയറി ചാടി തിമിർക്കുന്നുണ്ട് കേട്ടോ. എടുത്ത് ചാടി ദേ എല്ലാവരും വീണും മറിഞ്ഞൊക്കെ ദേ ഉല്ലസിക്കുന്നുണ്ട് കേട്ടോ എല്ലാവരും തന്നെ. ഇവിടെ ഈ കാണുന്നത്ര ഇത്രയും കുറച്ച് റൈഡുകൾ മാത്രമേ കേട്ടോ ഇവിടെ ഉള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറച്ച് സംഭവങ്ങൾ ഇവിടെ കാണാനുള്ളൂ. ഈ കാണുന്ന ഇത്രയും റൈഡുകൾ മാത്രമേ ഉള്ളൂ. ഈ ഓരോ റൈഡിലും കയറാൻ സെപ്പറേറ്റ് ക്യാഷ് കൊടുക്കണം. അതായത് നൂറും നൂറ്റമ്പത് രൂപ വെച്ചാണ് ഇവർ മേടിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്കിത് കണ്ട് തീർത്തിറങ്ങാൻ പറ്റും കേട്ടോ. ശരിക്കും ചാവക്കാടുള്ള മറൈൻ വേൾഡൊക്കെ കേട്ടോ ഒന്ന് പോയി കാണേണ്ട സംഭവം. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. മറൈൻ വേൾഡിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കയറി കാണുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ.